ചുങ്കത്തറ പഞ്ചായത്ത് പിന്നെ ഈ കോൺഗ്രസിൻ്റെ കയ്യിൽ നിന്ന്, സോറി യു ഡി എൽ ഡി എഫിൻ്റെ കയ്യിൽ നിന്ന് pv anvar വാങ്ങി യു ഡി എഫിന് കൊടുത്തു. അപ്പോൾ ഇവിടെ ഇപ്പോഴത്തെ അവിടുത്തെ ഇവർ തമ്മിലുള്ള സപ്തകക്ഷിയാണല്ലോ ഇപ്പോൾ അവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അകത്ത് ഒരു എം എം ഒരാളെന്ന് ഒരംഗം എന്ന് പറയുന്നത് തൃണമൂൽ കോൺഗ്രസ്സുകാരനാണ്. അത് മാത്രമല്ല, ഈ ഇപ്പം സുജയ നേരത്തെ പറഞ്ഞല്ലോ, ഈ നമ്മുടെ ഏത് രണ്ട് പഞ്ചായത്താണ് ലീഗ് കൂടുതൽ പണിയെടുക്കുന്നത്?
ആ, ആ, അമ്പ- ആ, അം-
ഏഹ് ലീ- ലീഗും വഴിക്കടവും മൂത്തേടവും മൂത്തേടം.
വഴിക്കടവും എടക്കരയും. ഈ മൂത്തേടം ഈ എട വഴിക്കടവിൻ്റെ ഒരു പ്രത്യേകത അറിയോ? ഈ സുഗു അടക്കം അവിടെയുള്ള നേതാക്കന്മാർ വഴിക്കടവ് പഞ്ചായത്ത് വഴിക്കടവ് പഞ്ചായത്തിൻ്റെ പ്രസിഡൻ്റായിരുന്നു ഈ സുഗു എന്ന് പറയുന്നത്.
അതെ സുഖം.
അപ്പം അവിടുത്തെ ഒരു വലിയ ബന്ധം എന്ന് പറയുന്നത് ഈ രണ്ട് എടക്കരയും വഴിക്കടവും ഭയങ്കര അൻവറിന് ഭയങ്കര വേരോട്ടമുള്ള രണ്ട്, അവിടെയാണ് പതിമൂവായിരത്തിലധികം വോട്ടുള്ള രണ്ട് പ്രാവശ്യം ചെയ്ത് ഒരു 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 സ്ഥാനാർത്ഥി കിട്ടി. ഏകദേശം മുപ്പത്തയ്യായിരത്തിലധികം വോട്ടുണ്ട് അവിടെ ആ രണ്ട് പഞ്ചായത്തിലും. അപ്പോൾ എഴുപതിനായിരം വോട്ട് കിട്ടുന്ന രണ്ട് പഞ്ചായത്തിൽ അൻവറിന് വലിയ രീതിയിലുള്ള പിന്നെ അടി എന്താണ് അവിടെ വലിയ ബന്ധമുണ്ട്, സ്വാധീനമുണ്ട്. അപ്പോൾ അതോടുകൂടി എന്ത് സംഭവിച്ചാൽ ലീഗ് ഇപ്പം അല്ലെങ്കിൽ കോൺഗ്രസ് ഇപ്പം ആ രണ്ട് പഞ്ചായത്തുകളിൽ കൂടുതൽ വർക്ക് കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ സംഭവിക്കുന്നത് അറിയോ, അൻവറിൻ്റെ അടുത്തുനിന്ന് ഇവരുടെ അടുത്ത് നഷ്ടപ്പെടുന്ന വോട്ട് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി, അത് അൻവർ കൊണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് കഷ്ടപ്പെടുകയാണ് ഈ പഞ്ചായത്തുകൾ കിടന്നത്. ആ സമയത്തുണ്ടല്ലോ ഇതൊന്നും ആഗ്രഹിക്കാത്ത മറ്റേ പഞ്ചായത്തുകളുണ്ടല്ലോ, അവിടെ കേന്ദ്രീകരിക്കാൻ പറ്റുന്നില്ല. നേതാക്കന്മാരെല്ലാം അങ്ങോട്ട് പോയി, ഈ മലയോര മേഖലയെ ബന്ധപ്പെട്ട ഏരിയയിലേക്ക് പോവുകയാണ്. അപ്പം മറ്റേ പഞ്ചായത്തിൽ സി പി എം സ്വസ്ഥമായിട്ട് പണിയെടുത്തുകൊണ്ടിരിക്കുക, കാരണം നേതാക്കന്മാർ മുഴുവനുള്ളത് ഈ സ്ഥലങ്ങളിലാണ്. അതുപോലെ തന്നെയാണ് വേറൊരു കാര്യം എന്ന് പറയുന്നത്, സുജയ നേരത്തെ പറഞ്ഞ തന്നെയാണ്, അവിടെ ഏറ്റവും കൂടുതൽ ഈ അഞ്ച് പഞ്ചായത്ത് ഈ ഫോറസ്റ്റുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന സ്ഥലമാണ്. അഞ്ച് പഞ്ചായത്തിൽ ഒരു വീട്ടിൽ പോലും പന്നി കയറാത്തതോ കുരങ്ങ് വരാത്തതോ ഇല്ല, മനസ്സിലായോ? കടുവ വരാത്തോ പുലി വരാത്തോ ഒന്നുമില്ല. ഈ പഞ്ചായത്തുകളിലൊന്നും പോയിട്ട് ഈ കോൺഗ്രസ്സുകാർ ഒരക്ഷരം പോലും ഈ ഇതുമായി ബന്ധപ്പെട്ട കാര്യം പറയുന്നില്ല. വന്യജീവി സംഘർഷവുമായി ബന്ധപ്പെട്ട് അവിടെ ജനങ്ങൾ എന്താണ് പറയുന്നത്? ചെല്ലുന്ന പാടെ ജനങ്ങൾ പറയുന്നത് നിങ്ങൾ ഈ പന്നീൻ്റെ കാര്യത്തിൽ തീരുമാനം എടുക്കൂ, ആനേൻ്റെ കാര്യത്തിൽ തീരുമാനം എടുക്കുന്നു അവർ പറയുന്നത്. പക്ഷേ ഇവരത് പറയുന്നില്ല. എന്തുകൊണ്ടാണ് പറയുന്നതെന്നറിയോ? ഈ അൻവർ ജയിലിൽ പോയല്ലോ, ഈ അൻവർ ജയിലിൽ പോയത് ഇവരുടെ ഈ പ്രശ്നത്തിന് വേണ്ടിയിട്ടാണ്, അവിടെ പോയി ഇത് തല്ലി പൊളിച്ചതുകൊണ്ടാണ്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇതിപ്പോൾ ഇവിടെ അത് വന്യമൃഗശല്യവുമായി ബന്ധപ്പെട്ട കാര്യം പറഞ്ഞാൽ അപ്പം അൻവർ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ജയിലിൽ പോയ ആളാണെന്ന് പറയും, അതോടുകൂടി തീർന്നു. അപ്പം ഞാൻ വിചാരിക്കുന്നത് ഈ മൂന്ന് ശരിക്കും ഒരു ഇലക്ഷനിൽ പാർട്ടിയാണോ സ്ഥാനാർത്ഥിയാണോ ജനങ്ങൾ സ്വാധീനിക്കപ്പെടുക?
അല്ല, അത് ഡിപ്പെൻസ്, ആ പല ഡിപ്പെൻസ്.
സാർ, അല്ല അല്ല ഒരു ഇപ്പം ഞാൻ ഇപ്പോൾ നോർമലി ഒരു ഒരു നാട്ടിൽ ഒരു നാട്ടിൽ പ്രധാനപ്പെട്ട ഒരു പാർട്ടീനെ പാർട്ടി
അല്ല, nilambur മണ്ഡലത്തിൽ ഒറ്റ കാര്യമുള്ളൂ. nilambur മണ്ഡലത്തിൽ nilambur മണ്ഡലത്തിൽ നമുക്ക് അറിയാവുന്ന ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത, കോൺഗ്രസും ലീഗും ഒരു വോട്ടും പോകാതെ ഒരുമിച്ച് ചെയ്താൽ രണ്ടായിരത്തി ഒൻപതിന് ശേഷവും nilambur മണ്ഡലത്തിൽ വിജയസാധ്യതയുണ്ട്.
അതെ ആ
കോൺഗ്രസും ലീഗും ഒരു വോട്ട് പോലും ചോരാതെ ചെയ്താൽ
അതെങ്ങനെയാ സാറേ? ഞാൻ ഒരിക്കലേ ഈ രണ്ടായിരത്തി പ രണ്ടായിരത്തി പതിനൊന്നില് ആര്യാട ഷൗക്കത്ത് മത്സരിച്ചു, സോറി ആര്യാട മുഹമ്മദ് മത്സരിച്ചത് അറുപത്തി ആറായിരത്തി മുന്നൂറ്റി മുപ്പത്തൊന്ന് വോട്ടാ കിട്ടിയത്. അല്ല അതൊക്കെ അല്ല കേട്ടെ, രണ്ടായിരത്തി പതിനാറിലുണ്ടല്ലോ ഇതേ ആര്യാട ഷൗക്കത്ത് മോഹൻ മത്സരിച്ച സമയത്ത് അറുപത്തി ആറായിരത്തി മുന്നൂറ്റി അമ്പത്തിനാല് അല്ലല്ല ഒരു മിനിറ്റ് ഇരുപത്തഞ്ച് അല്ലല്ല ഇരുപത്തഞ്ച് വോട്ടിന്റെ
അയ്യായിരം വോട്ട് കുറവാണ് എൽ ഡി എഫിന്. സ്പ്ലിറ്റായി സാറേ. ആ കോൺഗ്രസിലെ വോട്ടും വോട്ടും
ഭിന്നിച്ചല്ലോ.
അല്ല ആയിക്കോട്ടെ,
ആര്യാട് ആ കോൺഗ്രസിലെ I ഗ്രൂ I I വിഭാഗത്തിലെ ഒരു വോട്ട് ഭിന്നിച്ചു. അതിൽ തന്നെ ആരുടെ കരീമിന്റെയും എൻ എ കരീമിന്റെയും ഒക്കെ നേതൃത്വത്തിൽ ഒരു സംഘം കൂട്ടുന്ന വോട്ട് ചെയ്തു.
അല്ല അതായിക്കോട്ടെ, അല്ല ഞാൻ പറയുന്നത് ഇരുപത്തഞ്ച് വോട്ട് മാത്രമാണ് വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞത്. വെറും ഇരുപത്തഞ്ച് വോട്ടാണ്.
അല്ല, അത് ഇതുകൊണ്ടാ സാറേ
അല്ല ആയിക്കോട്ടെ, ഇരുപത്തഞ്ച് വോട്ട് മാത്രമാണ് വരിക. ഞാൻ വിചാരിക്കുന്നത് അങ്ങനെയല്ല. ഈ ആര്യാടൻ ഫാമിലിക്ക്, ആര്യാടൻ ഷൗക്കത്തും ആര്യാടൻ മുഹമ്മദ് പറഞ്ഞാൽ ആര്യാടൻ ഫാമിലിക്കാണല്ലോ, അവർക്ക് ഈ എഴുപതിനായിരം വോട്ടിനൊന്നും മേലെ എത്തിക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഈ അപ്പോൾ ഒരു മിനിറ്റ്, ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം വോട്ടാണ് പോൾ ചെയ്യപ്പെടുന്നതെന്ന് വെക്കുക. ഒരു ഒരു അറുപത്തയ്യായിരം പതിനായിരം വോട്ട് ഈ എസ് ഡി പിയും ജമാ മറ്റ് പാർട്ടികളെല്ലാം കൂടി കൂട്ടി സ്വതന്ത്രന്മാരെല്ലാവരും കൊണ്ടുപോയി. ബാക്കി ഒരു ലക്ഷത്തി അൻപത്തയ്യായിരം വോട്ട്, ഒരു ലക്ഷത്തി അൻപത്തയ്യായിരം വോട്ട് ഇപ്പോൾ സി പി എം പറയുന്ന പോലെയാണെങ്കിൽ കോൺഗ്രസ് പറയുന്ന പോലെയാണെങ്കിൽ പതിനയ്യായിരം വോട്ടാണ് അൻവറിന് കൊടുക്കുന്നതെന്ന് വെച്ചോളൂ. പതിനയ്യായിരം വോട്ടാണ് അൻവറിന് കൊടുത്താൽ എത്രയാണ്? ബാക്കി എത്ര വേണം?
ഒന്ന് നാൽപ്പത്.
ഒന്ന് നാൽപ്പത് വേണം. അപ്പോൾ എത്ര വോട്ടിൻ്റെ ഭൂരിപക്ഷം വേണം ജയിക്കണമെങ്കിൽ? എഴുപതിനായിരത്തിന് മേലേക്ക് വേണ്ടേ? ആ എഴുപതിനായിരത്തിന് മേലേക്ക് ഈ പറയുന്ന ലീഗും കോൺഗ്രസും കൂടെ വിചാരിച്ചാൽ നടക്കില്ലെന്ന് ഞാൻ പറയുന്നത്. ആ പുറത്തുനിന്ന് വോട്ട് വരണം. അല്ല അല്ല
അപ്പൊ പിന്നെ എങ്ങനെ വി വി പ്രകാശ്
അപ്പൊ ആര് വിചാരിച്ചാ നടക്കും?
അല്ല ഒരു മിനിറ്റ്, കഴിഞ്ഞ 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 കഴിഞ്ഞില്ല, അതാ അതാ അതിലേക്കാണ് വരുന്നത് അതിലേക്കാണ് വരുന്നത്.
എങ്ങനെ വി വി പ്രകാശിന് എഴുപത്തെണ്ണായിരം കിട്ടിയത്?
അപ്പം എന്തുകൊണ്ട് നിങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യം ഒരു എഴുപത്തി എട്ടായിരം വോട്ട് കിട്ടി എന്ന് നിങ്ങൾ പറയുന്നല്ലോ. വി ഞാൻ പറയുന്നത് വി വി പ്രകാശിൻ്റെ വാലെ കെട്ടാനുള്ള സാധ്യത ഈ പറയുന്ന ആര്യാടൻ ഷൗക്കത്തിലില്ലെന്നേ. അതേ അവിടെ ഭയങ്കര ജനകീയനായിരുന്നു. അവിടെ ലീഗ് പ്രശ്നമില്ല.
നോക്കൂ, ഒന്നാമത്തെ പ്രശ്നം ഒന്നാമത്തെ പ്രശ്നം അന്നത്തെ അന്നുണ്ടായിരുന്ന ആ തർക്കം ഇപ്പോഴില്ല എന്നേ.
അവിടെ ലീഗ് അല്ല വി വി പ്രകാശുമായിട്ട് അല്ല ഇല്ല അത് ഒരു മിനിറ്റ് ഞാൻ പറയട്ടെ. വി വി പ്രകാശ് അവിടുത്തെ ലീഗുമായിട്ട് വലിയ രീതിയിൽ ബന്ധമായിരുന്നു. V V V V Prakash അത് ലീഗിൻ്റെ കൂടെ മൗന സമ്മതത്തോടു കൂടി അദ്ദേഹത്തെ ഡി സി സി പ്രസിഡന്റ് ആക്കുന്നത് വിചാരിക്കുന്ന ആളാണ് ഞാൻ. അത് കഴിഞ്ഞ പ്രാവശ്യം അതിന് ശേഷം മാറിയതുകൊണ്ടാണ്, കാരണം അയാൾ സീറ്റ് കൊടുത്തോണ്ടാണ് ഷൗക്കത്ത് ഡി സി സി പ്രസിഡന്റ് ആയത്. അപ്പം വി വി പ്രകാശ് അവിടെ വലിയ രീതിയിൽ ബന്ധം സ്ഥാപിച്ച ഒരാളാണ്. ഒരു പ്രശ്നം ലീഗുമായിട്ടില്ല, ഭയങ്കര ജനകീയനാണ്. ഞാൻ ഞാൻ വിചാരിക്കുന്നത് അന്ന് ആരാണ് വി വി അൻവറിനേക്കാളും ജനകീയനായ ആൾ എന്ന് പറയുന്നത് ഏത് ഈ പിണറായി വിജയൻ്റെ ഒരു തള്ളിക്കയറ്റം ഇല്ലായിരുന്നെങ്കിൽ സത്യമായിട്ടും ജയിച്ചു പോകേണ്ട ആളെന്ന് പറയുന്നത് വി വി പ്രകാശാണ്. അത്ര ആ നാട്ടിലെ ജനകീയനാണ്. ആ അത്രയധികം ജനകീയന് കിട്ടിയ വോട്ട് ഇപ്രാവശ്യം ഞാൻ വിചാരിക്കുന്നില്ല. നോർമലി പറയുക ഷൗക്കത്തിന് നേടാൻ പറ്റുമെന്ന്. ഷൗക്കത്തിനെ സംബന്ധിച്ചിടത്തോളം എന്താണ് നിങ്ങൾ ഈ പറഞ്ഞ പുരോഗമന മുസ്ലിം സമുദായത്തിൻ്റെ വോട്ട് ചിലപ്പോൾ കിട്ടും. നിങ്ങൾ പറയുന്നത് അതിനേക്കാളും വലിയ രീതിയിൽ അവിടെയുള്ള എന്താണ് ഈ യാഥാസ്ഥികരായ മുസ്ലിങ്ങളുള്ള സ്ഥലമാണ് അവിടെ.
പക്ഷേ ആന്റോ സാറേ, ഏറനാട്ടിൽ പി കെ ബഷീർ സ- ജയിച്ചതുപോലെയുള്ള ഒരു സാഹചര്യം അൻവർ ഉണ്ടാക്കി കൊടുത്താലോ?
ആ അതെ
ഏറനാട് പി കെ ബഷീർ ജയിച്ചതുപോലെ ഒരു സാഹചര്യം അൻവർ ഉണ്ടാക്കി കൊടുത്താലോ?
അല്ല ഞാൻ പറഞ്ഞേ നിങ്ങൾ അൻവറിനെ ചെറുതായിട്ട് കാണണ്ടാന്നേ. ഞാൻ പറയുന്നത് ഒൻപത് വർഷം എം എൽ എ ആയിരുന്ന ആളാണ്. ഞാൻ വിചാരിക്കുന്നില്ല നിങ്ങൾ ഈ പറയുന്ന പതിനായിരത്തിൽ ഇരുപതിനായിരത്തിലും നിൽക്കുന്നു ഞാൻ വിചാരിക്കുന്നില്ല. അത് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇന്ന് അവർ ഇപ്പം വഴി തിരിച്ചു വരുന്നതിനെ അറിയോ, സി പി എമ്മിനെ കുറിച്ചിട്ട് ഇന്ന് പറയും, പിണറായി വിജയനെ കുറിച്ചിട്ട്, നാളെ കോൺഗ്രസിനെ കുറിച്ച് പറയും, രണ്ട് പറയും.
രണ്ടും പറഞ്ഞാലേ രക്ഷയുള്ളൂ, രണ്ടും പറഞ്ഞാലേ രക്ഷയുള്ളൂ.
അപ്പോൾ രണ്ട് പറഞ്ഞ് മുന്നോട്ട് കൊണ്ടുപോവാണ്. ഞാൻ പറയുന്നത് നിങ്ങൾ നമ്മൾ വിചാരിക്കുന്ന പോലെ അയ്യോ ഇന്ന് സ്ഥിര വാക്കിന് സ്ഥിരതയില്ല എന്നാണ് നമ്മൾ പറയുക. എന്ത് ഇന്ന് പിണറായി വിജയനെ കുറിച്ച് പറഞ്ഞു, നാളെ വി ഡി സതീശനോട് പറഞ്ഞു. ഇത് ഒരാഴ്ച പോകുമ്പോണ്ടല്ലോ ഇവർക്ക് രണ്ടു പേർക്ക് ഒഫൻഡ് ചെയ്ത് പോകാൻ പറ്റും അതൊക്കെ.
റൈറ്റ്, ശരി.
അപ്പോൾ അതായിരിക്കും അദ്ദേഹം എടുക്കുന്ന ഒരു ഗുണം എന്നുള്ളതാണ്.
Meet the editors.